അപ്പോൾ എൻ്റെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ ആയിരുന്നു, വ്യാഴാഴ്ച സെലിബ്രേഷൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ മുണ്ടെടുത്ത കാരണം കൂട്ടാൻ പിക്ക് ചെയ്യാൻ ഞാൻ പറഞ്ഞു. അപ്പോൾ അവൻ വന്ന്, അപ്പോൾ അവൻ്റെ വണ്ടി കയറിയിട്ടാണ് ഇപ്പം ഓഫീസിൽ പോണത്. ഓഫീസിലെത്തിയപ്പോൾ നമ്മൾ ഇന്നലെ കുറച്ച് വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ 5 മണി 5 ആയപ്പോൾ പിന്നെ നമ്മൾ പോയി ബാക്കി ടെംപ്ലേറ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് ഇപ്പോൾ വരക്കണത് നമ്മൾ അമ്മല് നമ്മളെ ഫ്രണ്ട്സ് ഒക്കെ വരച്ച് കൊണ്ടിരിക്കുന്നത്. പിന്നെ ഒരു സൈഡിൽ ഫോട്ടോഷൂട്ട് തുടങ്ങി. ഫോട്ടോഷൂട്ട് തുടങ്ങിയതിൻ്റെ ഇടയിൽ തന്നെ
ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് സ്റ്റോറിലോട്ട് പോവാം.
അങ്ങനെ കഴിഞ്ഞ വർഷം നമുക്ക് പൂക്കളം ഒക്കെ ഇട്ട് വരുമ്പോൾ 12 മണി 12:30 ആയിട്ടാണ്. സ്ഥലം എല്ലാതും നമ്മ അന്നു ചെയ്ത് വരക്കലും വെട്ടലും എല്ലാം അന്നു ചെയ്ത കാരണം നല്ല ലേറ്റായി. പക്ഷെ ഇന്ന് നമ്മ ഇന്നലെ കുറച്ച് ലൈനൊക്കെ വരച്ച് വെച്ച് പിന്നെ ഇത് രാവിലെ വന്നപ്പോ തന്നെ പൂവ് കിട്ടിയപ്പോ പിന്നെ എല്ലാവരും ഫ്രീ ആണ്. അപ്പൊ എല്ലാവരും പൂവൊക്കെ സെപ്പറേറ്റ് ചെയ്ത് പിന്നെ കുറച്ച് വരക്കാനുണ്ടായിരുന്നു. കുറച്ച് വരച്ച് ബിൻ സാറ് ലാബ്സ് എഴുതിക്കൊണ്ടിരിക്കുന്ന നമ്മളെ കമ്പനിയാണ് ലാബ്സ് കോൺട്രാക്ട് ഇൻഡസ്ട്രി 3 കേട്ടോ കമ്പനിയുടെ പേര്. അപ്പൊ എല്ലാം സെറ്റായി. പറ നിറച്ച് കുറച്ച് പൂവിന്റെ വേസ്റ്റ് കണ്ടില്ലേ, നമ്മളോട് വെച്ചിട്ട് പൂ പിച്ച് ചെയ്തു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇപ്പൊ ഫ്രീ ആയി, വീണ്ടും ഫ്രീ ആയി. പൂവിന്റെ വേസ്റ്റ് ഒന്നാ കിടക്കണത് കേട്ടോ. അങ്ങനെ ബോക്സ് ഒക്കെ വെച്ചിട്ട് ജസ്റ്റിൻ പാട്ട് പാടാൻ തുടങ്ങി. അങ്ങനെ ജസ്റ്റിന്റെ പാട്ടൊക്കെ കഴിഞ്ഞ് അടിപൊളി പാട്ടായിരുന്നു. പാട്ടൊക്കെ ഇതിൽ പറ്റില്ലോ. അത് കഴിഞ്ഞപ്പോ ജസ്റ്റിനും മദീനയും കൂടെ പാട്ട് പാടി അടിപൊളിയായിരുന്നു. ആ പുതിയ ബോക്സ് ഒക്കെ വാങ്ങിയിട്ടാണ് അങ്ങനെ ഉഷാറായിരുന്നു. അതേ അതിനെ ജസ്റ്റിനും പാടുന്നതുണ്ടാ കാരണം. അത് കഴിഞ്ഞിട്ട് പിന്നാമ്പുറയിൽ നമ്മളെ വേറൊരു പാട്ടിട്ടാ. അവിടെ ജസ്റ്റിന് ഒറിജിനൽ പാട്ടുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മള് അലമ്പാക്കല് പാട്ടുണ്ടല്ലോ, അതാണ് നമ്മൾ ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് വൈബായിരുന്നു കേട്ടാ. ഓണം സെലിബ്രേഷൻ നല്ല വൈബായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളെ സ്റ്റോറിൽ വടംവലി മത്സരം ഉണ്ടായിരുന്നു. അങ്ങനെ വടംവലി മത്സരം ഉഷാറായിരുന്നു. നാല് ടീമുണ്ടായിരുന്നു. അങ്ങനെ വടംവലി മത്സരത്തില് എല്ലാവരും പങ്കെടുത്തിട്ടാ. പ്രായമൊന്നും നോക്കിയില്ല, എല്ലാരും ചെറുപ്പമായി. വടംവലിയാണ്. അപ്പൊ എല്ലാരും വളരെ ഉഷാറായിരുന്നു. ഉഷാറായിട്ട് അത് കഴിഞ്ഞ് രണ്ട് തരം പായസം ഉണ്ടായിരുന്നു കേട്ടോ.
തുടങ്ങും.
പായസം കൂട്ടി സദ്യ കഴിച്ച്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ സദ്യയൊക്കെ വിളമ്പി തുടങ്ങിയപ്പോൾ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല വല്ലാണ്ട്. പിന്നെ ഫുഡ് വിളമ്പാൻ നിന്ന് ലാസ്റ്റ് നമ്മൾ കഴിക്കുമ്പോൾ കഴിച്ച് രണ്ട് തരം പായസം ഒക്കെ കൂട്ടി കഴിച്ച് അങ്ങനെ ഓണസദ്യ ഉഷാറായി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പൊ നാളല്ലേ ശരിക്കും ഓണം. എല്ലാവരും അടിച്ചു പൊളിക്കാൻ, സേഫായിട്ട് എല്ലാവരും അടിച്ചു പൊളിക്കുക.